ഹായ്, ഹലോ, നമസ്കാരം. മഴതോറും മുൻപേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വലിയൊരു യുദ്ധമാണ് ഇപ്പോൾ കടപ്പാട്ടൂരും കൊല്ലപ്പള്ളിയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. കടപ്പാട്ടൂര് വൈജയന്തിയും മക്കളും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ യുദ്ധം ചെയ്യേണ്ട ആൾക്കാര് ആർക്കെതിരെയാണോ ചെയ്യേണ്ടത്, അവരവിടെ ഇല്ലല്ലോ. ആ ഒരു സങ്കടത്തിലാണ് ഇപ്പോൾ വൈജ. അതായത് ബാലചന്ദ്രൻ അലീനെ പടിയിറക്കി വിട്ടതോടുകൂടി അലീനയുടെ പിന്നാലെ പോയി കൃഷ്ണമോളും ഇപ്പോൾ ബാലചന്ദ്രനൊപ്പമാണ്. ഇതുവരെയും കൃഷ്ണ തിരിച്ചു വന്നിട്ടില്ല. ആ ഒരു സങ്കടമോ ടെൻഷനോ ഒന്നും വൈജയുടെ മനസ്സിലില്ല. വൈജയ്ക്ക് തന്റെ ഭർത്താവ് എങ്ങനെ പോയാലോ അല്ലെങ്കിൽ തന്റെ മകൾ എങ്ങനെ പോയാലോ വൈജയ്ക്ക് ഒരു പ്രശ്നവുമില്ല. അലീന ഈ വീട്ടിൽ വരാൻ പാടില്ല, താൻ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നടക്കണം, അതിനപ്പുറം ഒന്നും നടക്കാൻ പാടില്ല എന്നുള്ള ഒരു വാശി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒരു അഹങ്കാരം, ഈ പൈസ ഉണ്ട് എന്നുള്ള ഒരു അഹങ്കാരത്തിലാണ് വൈജ ഇപ്പോൾ ജീവിക്കുന്നത്. എന്നാൽ വൈജ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോമാളി കളിക്കുകയാണ്. ഒന്നും അറിയാതെ, നമ്മൾ ഈ കാര്യം എന്താണെന്ന് അറിയാതെ നമ്മൾ ഈ എടുത്തു ചാടുമ്പോൾ അത് കോമാളി കളി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വൈജയും ചെയ്തിരിക്കുന്നത്. വൈജ ഒന്നും അറിയാതെ എന്തിനാണ് കാര്യം, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകും എന്ന് മനു പോലും തീർത്തു പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാതെ തന്റെ വാശിപ്പുറത്ത് ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം അവസാനം വലിയൊരു തിരിച്ചടിയാകുമെന്ന് വൈജ ചിന്തിക്കുന്നില്ല. ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കിയാലോ. അത് കൂടാതെ തന്നെ ഇതുവരെയും കൃഷ്ണമോളോട് ബാലചന്ദ്രൻ സത്യങ്ങൾ പറഞ്ഞിട്ടില്ല. ആ സത്യങ്ങൾ അറിയാത്തത് കൊണ്ട് തന്നെ കൃഷ്ണമോളും ഇപ്പോൾ അലീനയ്ക്ക് എതിരായിട്ടാണ് നിൽക്കുന്നത്. കൃഷ്ണയ്ക്ക് അലീനയോട് ദേഷ്യമൊന്നുമില്ല, എന്നാൽ തന്റെ അമ്മയും അച്ഛനും സന്തോഷത്തോടു കൂടി ജീവിക്കണം, അത് മാത്രമേ ഉള്ളൂ. എന്നാൽ കൃഷ്ണമോള് കൂടി വൈജയുടെ എതിരായി കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി തന്നെയായിരുന്നു വൈജയ്ക്ക് കിട്ടിയത്. വൈജ പ്രതീക്ഷിച്ചിരുന്നില്ല അലീനയുടെ പിന്നാലെ ബാലചന്ദ്രൻ പോകുമെന്ന്. അലീന പോയി കഴിഞ്ഞാൽ ബാലചന്ദ്രനെ പിടിച്ചു നിർത്താം എന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷേ അത് വൈജയ്ക്ക് ഏറ്റവും ഒരു വലിയൊരു പ്രഹരം തന്നെയാണ്. റിസോർട്ടിൽ എത്തിയതിനു ശേഷം അലീനയ്ക്കൊപ്പം ബാലചന്ദ്രൻ ഒരുപാട് കാര്യങ്ങൾ അലീനയോട് പറഞ്ഞു. എൻ്റെ ഈ ഒരു മാറ്റത്തിന് കാരണം, അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം നീ കൂടിയാണ്. നീ മാത്രമല്ല, എല്ലാവരും, മനുവും വൈജയും ആ കുടുംബക്കാരും എല്ലാവരും എൻ്റെ ഈ ഒരു പ്രശ്നങ്ങൾക്ക് കാരണമാണെന്ന് ബാലചന്ദ്രൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അപ്പോഴും അലീനയ്ക്ക് എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ ഒന്നും ഒരു ഐഡിയ ഇല്ല, അത്രത്തോളം സങ്കടത്തിലാണ് കൃഷ്ണമോള്. എന്നാൽ ബാലചന്ദ്രൻ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടിട്ടും എന്താണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അലീന എങ്ങനെയാണ് അച്ഛന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അലീനയെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ തീരുന്നതല്ലേ, അച്ഛൻ എന്തിനാണ് വാശി പിടിക്കുന്നത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ കൃഷ്ണമോളുടെ മനസ്സിലുണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കിട്ടിയാൽ തന്നെ ഇവിടെ അലീനയോട് കൃഷ്ണമോള് കാണിക്കുന്ന ആ ഒരു അകൽച്ച കുറയും. ബാലചന്ദ്രൻ അത് എടുത്തു പറയുകയും ചെയ്തു. ഞാൻ ഇപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, അലീനയും കൃഷ്ണയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മിണ്ടുന്നതോ ഒന്നുമില്ല. ഇപ്പൊ അലീനയ്ക്ക് ടെൻഷൻ കൂടി ആ ഒരു കാരണം കൊണ്ടാണ് എന്ന് നമുക്ക് പറയാം. പക്ഷേ നീ എന്തുകൊണ്ടാണ് അലീനയോട് മിണ്ടാത്തതെന്ന് കൃഷ്ണമോളോട് ബാലചന്ദ്രൻ ചോദിച്ചു. എന്നാൽ അച്ഛാ എനിക്ക് ദേഷ്യമൊന്നുമില്ല, പക്ഷെ എനിക്ക് മിണ്ടാൻ തോന്നുന്നില്ല, എനിക്ക് സ്നേഹം കാണിക്കാൻ തോന്നുന്നില്ല, എന്താണ് എന്ന് എനിക്ക് അറിയത്തില്ല. ഒരുപാട് പ്രശ്നങ്ങൾ കാരണം അച്ഛനും അമ്മയും സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ. പക്ഷെ അത് നടക്കാതെ പോയത് ഈ ഒരു വലിയൊരു പ്രശ്നങ്ങൾക്കും എല്ലാത്തിനും എനിക്ക് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല അച്ഛാ, പറയാനും അറിയത്തില്ല, പക്ഷേ എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കൃഷ്ണമോള് പറയുന്നുണ്ട്. ഇനി നമ്മൾ വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ആ വീട്ടിലെ പ്രശ്നങ്ങൾ നടക്കുന്നത്, ഇനി ആ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും, അച്ഛനും അമ്മയും ഇനി ഒന്നിക്കുമോ, നമ്മൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും അലീന തിരിച്ചു വന്നു കഴിഞ്ഞാൽ അമ്മ ഇനി എങ്ങനെ പ്രതികരിക്കും, അങ്ങനെ ഒരുപാട് ചിന്തകൾ, ഒരുപാട് ടെൻഷൻ ആ കുഞ്ഞു മനസ്സിൽ ഓടിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ബാലചന്ദ്രൻ വിചാരിച്ചു ഇനി കൃഷ്ണമോളോട് സത്യങ്ങൾ തുറന്നു പറയണം, അത് മാത്രമേ ഇതിന് ഒരു പരിഹാരമുള്ളൂ. ഇതിനൊരു മാർഗം എന്ന് പറയുന്നത് കൃഷ്ണയോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് കൃഷ്ണയോട് പറയുവാണ്, വാ നമുക്ക് ഈ ഒരു ഗാർഡനിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം, അലീനയും കൂട്ടിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അവരെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് ഗാർഡനിലെല്ലാം കറങ്ങാൻ പോയി. പക്ഷേ അപ്പോഴും കൃഷ്ണ അലീനയോട് സംസാരിക്കുന്നത് പോലുമില്ല, ഒരു അകൽച്ചയിലാണ് അവർ നിൽക്കുന്നത്. എന്നാൽ ഈ സമയത്ത് വൈജയന്തി തന്റെ കാര്യങ്ങൾ നോക്കി, വീട്ടിലെ കാര്യങ്ങൾ നോക്കി, അമ്മയ്ക്ക് മരുന്ന് കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, അങ്ങനെയുള്ള ഒരു ചിന്തകളല്ലാതെ തന്റെ മകള് പോയിരിക്കുകയാണ്, എന്തൊക്കെയാണെങ്കിലും മകള് അവളുടെ അച്ഛന്റെ കൂടെയാണ് പോയിരിക്കുന്നത്, എല്ലാം ഓക്കെ. പക്ഷേ അവൾ ഇത്രയും നേരമായിട്ട് വിളിച്ചിട്ടില്ല, അവർക്ക് എന്ത് സംഭവിച്ചു, ഇനി അവരെവിടേക്കാണ് പോയത് എന്നൊക്കെയുള്ളൊരു ചിന്തയില്ല വൈജയന്തിക്ക്. താൻ ചിന്തിച്ച കാര്യം അല്ലെങ്കിൽ താൻ തീരുമാനിക്കുന്ന കാര്യം ജയിക്കണം എന്നുള്ള ഒരൊറ്റ ഒരു ആറ്റിറ്റ്യൂഡിലാണ് വൈജയന്തി ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. പക്ഷേ മനുവിനാണ് ആ ഒരു ടെൻഷൻ. അലീനയുടെ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ മനു ആയിരിക്കും കൂടുതലും ടെൻഷൻ അടിക്കുക. മനു ഓഫീസിൽ നിന്ന് വന്ന ഉടനെ തന്നെ മനുവിന്റെ അനിയത്തി അവിടെ ചെറിയ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടെന്ന് ഒരു സൂചന നൽകി. വന്ന പാടെ തന്നെ രാജീവനും ഹരിയും കൂടി ചേർന്നിട്ട് നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. രാജീവൻ വലിയൊരു ഗമയോടുകൂടിയാണ് പറയുന്നത്, എന്തോ വലിയൊരു കാര്യം ആ ഒരു വലിയൊരു നേട്ടം ഉണ്ടായി എന്നുള്ളൊരു രീതിയിലാണ് രാജീവൻ ആ മനുവിനോട് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത്. അതങ്ങനെയായിരുന്നു, അതിങ്ങനെയായിരുന്നു, അവളെ പിടിച്ച് പുറത്താക്കി, അവളെ എന്താ വിചാരം, അവൾ വിചാരിച്ചിരിക്കുന്നത് അവളെ പുറത്താക്കാൻ പറ്റില്ലെന്നാണോ, പക്ഷെ ഞങ്ങൾ അവളെ ചവിട്ടി പുറത്താക്കി, സാധനങ്ങളെല്ലാം വലിച്ചെറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് രാജീവൻ സംസാരിക്കുമ്പോൾ മനു ഒരൊറ്റ ചോദ്യമായി ചോദിച്ചുള്ളൂ, അങ്കിൾ ഇതൊന്നും അറിഞ്ഞില്ലായിരുന്നു, അങ്കിൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു, അങ്കിൾ അറിഞ്ഞില്ലേ? എന്നാൽ ബാലചന്ദ്രൻ അതിനുശേഷമാണ് അറിഞ്ഞതെന്നും അറിഞ്ഞ പാടെ തന്നെ ബാഗും സാധനങ്ങളും എടുത്തുകൊണ്ട് കാറും എടുത്തുകൊണ്ട് നേരെ അലീനയുടെ പിന്നാലെ പോയി. കൃഷ്ണമോളും കാറിനകത്ത് കയറി. ബാലചന്ദ്രൻ പോകുന്നത് കണ്ടിട്ട് ചാടി കയറിയതാണ്. അങ്ങനെ അവർ കൂടി ചേർന്നിട്ടാണ് അലീനയ്ക്ക് പിന്നാലെ പോയതെന്ന് മനുവിനോട് രാജീവൻ പറഞ്ഞു. രാജീവനും പിന്നെ കമല എല്ലാവരും കൂടി ചേർന്നാണ് പറഞ്ഞത്. ഇത് കേട്ട ഉടനെ തന്നെ മനു പറഞ്ഞത്, നിങ്ങൾ എല്ലാവരും കൂടി ഒരു വലിയ ചെറിയൊരു തീയെ വലുതാക്കി ആളി കത്തിച്ചിരിക്കുവാണ്, എന്നിട്ട് വലിയ വീമ്പിളക്കുവാണ് ഞാൻ അത് ചെയ്തു ഇത് ചെയ്യുന്നു. അപ്പൊ രാജീവൻ പറയുന്നു, നീ എന്താ ഉദ്ദേശിച്ചേ? ഇവിടെ ചെറിയൊരു കുരുക്കായിരുന്നു. ആ കുരുക്ക് നമ്മൾ ശ്രദ്ധിച്ചൊന്ന് അഴിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ആ കുരുക്ക് അഴിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ നിങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ആ കുരുക്ക് കുറച്ചുകൂടി മുറുക്കി, കുറച്ചുകൂടി പ്രശ്നങ്ങൾ കൂടി അതിന്റെ അകത്ത് കൊണ്ടിട്ട് അവരെ തമ്മിൽ പിരിച്ച് അവർ വലിയൊരു പ്രശ്നമാക്കി മാറ്റി. ഈ കുരുക്കിൽ നിന്നും ഇനി ഈസി ആയിട്ടൊന്നും ഊരി പോകാൻ പറ്റത്തില്ല അങ്കിളെ, അത് വലിയ റിസ്ക് ആണ്, നിങ്ങൾ ഇനി എന്താന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞ് മനു ദേഷ്യപ്പെട്ടു പോയി. ചെന്നുടനെ തന്നെ മുത്തശ്ശിയുടെ ഫോണിലേക്കാണ് മനു വിളിച്ചത്. മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് മുത്തശ്ശി കോൾ എടുത്തു. കോൾ എടുത്തിട്ട് അവിടെ നടന്ന സംഭവങ്ങൾ പറയുമ്പോഴും മുത്തശ്ശി എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? ഫോൺ ഉണ്ടായിരുന്നല്ലോ, മുത്തശ്ശിക്ക് എന്റെ ഫോണിലൊന്ന് വിളിച്ച് പറയാമായിരുന്നല്ലോ, ഇല്ലെങ്കിൽ ആ ഫോണെങ്കിലും അലീനയുടെ കയ്യിൽ കൊടുത്തു വിടാൻ പാടില്ലായിരുന്നോ എന്ന് മനു ചോദിക്കുന്നുണ്ട്. എന്നാൽ തനിക്കതൊന്നും ചിന്തിച്ചില്ല, താനതൊന്നും ചിന്തിച്ചില്ല എന്നാണ് മുത്തശ്ശി പറയുന്നത്. അപ്പോഴും മനു ഈ ഒരു സാധ്യതകളെ കുറിച്ച് ബാലചന്ദ്രൻ ഇപ്പം മുത്തശ്ശി പറയുന്നത് അലീന പോയല്ലോ, ഇനി പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നാണ്. എന്നാൽ മുത്തശ്ശി അങ്ങനെയല്ല, പ്രശ്നങ്ങൾ ഇപ്പോഴാണ് ആരംഭിച്ചത്. ഇതുവരെ അങ്കിള് വേറെ ഒരു കാര്യങ്ങൾക്കും ഒരു പ്രശ്നങ്ങൾക്കും പോയിട്ടില്ല. ആന്റിയാണ് ചുമ്മാ ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, അങ്കിൾ ഒന്നിനും പോയിട്ടില്ല. അപ്പോഴും നമ്മൾ എന്താ പറഞ്ഞേ, അങ്കിളിന്റെ ഇഷ്ടത്തിനൊത്ത് വിട്ടുകൊടുക്ക്, വേറെ കുഴപ്പമൊന്നുമില്ല, അങ്കിളിന്റെ ഇഷ്ടത്തിനൊത്ത് വിട്ടുകൊടുക്കുക എന്നാണ്. എന്നാൽ അതൊന്നും കേൾക്കാതെ ആന്റിയുടെ ഇഷ്ടത്തിന് ചെയ്തിട്ട് ഇപ്പൊ വലിയൊരു കുരുക്കിലേക്കാണ് ആന്റി ചെന്ന് പെട്ടിരിക്കുന്നത്. ഇപ്പൊ കൃഷ്ണമോളും ബാലചന്ദ്രൻ അങ്കിളും കൂടി അലീനയുടെ പിന്നാലെ പോയി. ഇനി അവർ തിരിച്ചു വന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ മനു ചോദിച്ചു. മുത്തശ്ശിക്ക് ഉത്തരവില്ല, എന്ത് പറയണമെന്ന് മുത്തശ്ശിക്കും അറിയത്തില്ല. കാരണം ഇതിന്റെ യഥാർത്ഥ കാരണം എന്താണ് എന്ന് അവർക്ക് ആർക്കും അറിയത്തില്ല. മനുവും ബാലചന്ദ്രനെ വിളിക്കാൻ നോക്കി, പക്ഷെ കോള് പോകുന്നില്ല, സ്വിച്ച് ഓഫ് ആണ്, എന്ത് ചെയ്യും എന്ന് മനുവിനും ഒരു നിശ്ചയവുമില്ല. രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജീവനും ഹരിയും പിന്നെ കമലയും എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോഴും അവരെന്തോ ഒരു കുഴപ്പമില്ല, ഇനി അഥവാ ബാലചന്ദ്രൻ അലീനയും തിരിച്ചു കൊണ്ട് വന്നു കഴിഞ്ഞാൽ അലീനെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കി ബാലചന്ദ്രനെ തടയാൻ പറ്റും എന്നാണ് രാജീവനും ഹരിയും ഒക്കെ ചേർന്നിട്ട് മനുവിനോട് പറയുന്നത്. എന്നാൽ മനു തിരിച്ച് കുറച്ച് ചോദ്യങ്ങൾ അവരോട് ചോദിച്ചു. അങ്കിളിന്റെ വീട്ടിൽ വന്നിട്ട് അങ്കിളിനെ പുറത്താക്കി ആ ഗേറ്റ് കുറ്റിയിടാനായിട്ട് നിങ്ങൾക്ക് ആരധികാരം തന്നു? അങ്കിളും പിന്നെ അലീനയും കൂടി ചേർന്ന് ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന ജീവിതമേ ഉള്ളൂ നിങ്ങളുടെ എല്ലാവരുടെയും. അതിന്റെ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്കിളുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കാനായിട്ട് നോക്കി, തന്നെ ഉപദ്രവിക്കാൻ നോക്കി. രണ്ടാമത്, അലീനയുടെ ദേഹത്ത് നിങ്ങൾ ഒരു സ്ത്രീകളുടെ ദേഹത്തും അവരുടെ അനുവാദമില്ലാതെ തൊടാൻ പറ്റത്തില്ല. അങ്ങനെ അനുവാദമില്ല. അങ്ങനെ അനുവാദമില്ലാതെ നിങ്ങൾ അലീനയെ പിടിച്ചു വലിച്ചു പുറത്ത് അവളെ തള്ളിയിട്ടു. എന്നിട്ട് അവളെ സാധനങ്ങളെല്ലാം പറക്കിക്കൊണ്ട് അവൾ പോയപ്പോഴും നിങ്ങൾ ആരും തടഞ്ഞില്ല. അവിടെ എല്ലാവരും ദൃക്സാക്ഷികളാണ്. അലീന തന്നെ ഉപദ്രവിച്ചു എന്ന് കേസ് കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് എല്ലാവർക്കും ജയിലിൽ കിടക്കാം. പിന്നെ ഹരിയെ അലീന അടിച്ചു, 2 വട്ടം ഹരിയുടെ കർണം പൊട്ടിച്ചടിച്ചു. അങ്ങനെയുള്ളപ്പോ ആ പേരില് തന്റെ ദേഹം ഉപദ്രവിച്ചു എന്ന് അലീന കേസ് കൊടുത്തു കഴിഞ്ഞാലും ഹരിയുടെ ജീവിതവും ഗോവിന്ദയാണ്. അങ്കിളിന് തിരിച്ച് തന്റെ ജോലിക്ക് പോകാനും പറ്റത്തില്ല, അങ്കിളിന്റെ വിസയും കട്ടാവും, എല്ലാവരും കൂടി ജയിലിൽ പോയി ഉണ്ട കഴിച്ച് കിടക്കാം. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് നിങ്ങളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഞാൻ അന്നേ പറഞ്ഞതാണ്, പ്രശ്നങ്ങൾ ഈസി ആയിട്ട് നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നമ്മളൊന്ന് ശ്രമിച്ച് എല്ലാവരുമായിട്ടൊന്ന് സംസാരിച്ച് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു പ്രശ്നം സോൾവ് ആകത്തുള്ളൂ, ഇല്ലെങ്കിൽ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്കേ പോകത്തുള്ളൂ എന്ന് ആവർത്തിച്ചു പറഞ്ഞതാണ്. നിങ്ങളത് കേൾക്കാൻ തയ്യാറായില്ല, ഇനി അനുഭവിച്ചോളൂ എന്നാണ് മനുവും പറഞ്ഞത്. എന്നാൽ അലീനയ്ക്കും പിന്നെ കൃഷ്ണമോൾക്കും ഒപ്പം ബാലചന്ദ്രൻ ഇപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. കാരണം ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണമെന്ന് ബാലചന്ദ്രനും ആഗ്രഹമുണ്ട്. എന്തായാലും ഉടൻ തന്നെ ഒന്നും ഇനി വീട്ടിലേക്ക് പോകത്തില്ല എന്നുള്ള തീരുമാനത്തിലാണ് ബാലചന്ദ്രൻ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കുക? മനു എപ്പോഴും അലീനയ്ക്കും ബാലചന്ദ്രനും ഒപ്പമാണ്. ഇപ്പോൾ ബാലചന്ദ്രനെ വിളിച്ചു, മനു ഒരുപാട് സംസാരിക്കാൻ നോക്കി, പക്ഷെ കോള് പോയില്ല. അവസാനം ബാലചന്ദ്രൻ കോൾ എടുത്തു. എന്നിട്ട് സ്ഥലം അങ്കിളെ എന്നോട് കാര്യങ്ങൾ സംസാരിച്ചു. എന്നിട്ട് സ്ഥലം പറഞ്ഞു തരാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ നീ ആരോടും ഈ സ്ഥലം പറഞ്ഞു കൊടുക്കത്തില്ല, നീ ആരോടും ഒന്നും പറയത്തില്ല എന്ന് എനിക്ക് വാക്ക് തന്നാൽ ഞാൻ നിനക്ക് സ്ഥലം എവിടെയാന്ന് പറഞ്ഞു തരാമെന്ന് ബാലചന്ദ്രൻ സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ മനുവും തിരികെ അലീനയും ബാലചന്ദ്രനെയും കാണാനായിട്ട് ആ റിസോർട്ടിലേക്ക് വരുവാണ്. അതിന്റെ കൂടെ തന്നെ കൃഷ്ണമോൾക്ക് ഇപ്പോഴും സംശയം, എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഇത്രയും വരെ എത്തിയത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് അച്ഛൻ വീണ്ടും വീണ്ടും അലീനയെ ചേർത്ത് പിടിക്കുന്നു എന്നാണ് കൃഷ്ണമോള് ചോദിച്ച ഒരു ചോദ്യം. അതിനും ബാലചന്ദ്രൻ ഒരു കഥ പോലെ വൈജയന്തി തന്നോട് ചെയ്ത ചതികൾക്ക് എല്ലാ ഉത്തരവും കൃഷ്ണമോളോട് പറഞ്ഞു. അതായത് വൈജയന്തി അന്ന് പ്രസവിച്ച് ഉപേക്ഷിച്ച, ഓർഫനേജിൽ ഉപേക്ഷിച്ച ആ മകളാണ് 22 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ വീട്ടിൽ വന്നു നിൽക്കുന്ന അലീന എന്ന്. ബാലചന്ദ്രൻ ആ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം അലീനയോട് കൃഷ്ണമോൾക്ക് വല്ലാത്ത സ്നേഹമാണ്. അങ്ങനെ ഇപ്പോൾ കൃഷ്ണയും സത്യങ്ങൾ അറിഞ്ഞു. ഇനി വൈജയന്തി അറിയാനായിട്ട് കുറച്ച് നാളുകൾ മാത്രം മതി. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.